മാങ്ങയുടെ സീസണിൽ തയ്യാറാക്കാവുന്ന നല്ല ടേസ്റ്റുള്ള ഒരു പച്ചമാങ്ങ സംഭാരമാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. My name is shaan Geo. Welcome to the video. ഇത് പച്ചമാങ്ങ തൊലി കളഞ്ഞ ശേഷം ചെറിയ കഷ്ണങ്ങളാക്കിയത് മുക്കാൽ കപ്പ്, അതായത് നൂറ് ഗ്രാം. വലിയ മാങ്ങയാണെങ്കിൽ ഒരെണ്ണം മതിയാകും, ചെറിയ മാങ്ങയാണെങ്കിൽ രണ്ടെണ്ണത്തോളം ആവശ്യം വരും. ഇതുപയോഗിച്ച് രണ്ട് മുതൽ മൂന്ന് പേർക്ക് വരെ സെർവ് ചെയ്യാൻ പറ്റുന്ന അളവിലാണ് pachamanga sambaram നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. മാങ്ങ തിരഞ്ഞെടുക്കുമ്പോൾ അത്യാവശ്യം പുളിയുള്ള മാങ്ങ എടുക്കാൻ ശ്രദ്ധിക്കുക. ആദ്യമായി ഒരു മിക്സിയുടെ വലിയ ജാറിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന മാങ്ങ ഇടുക. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. നിങ്ങൾ ഉപയോഗിക്കുന്ന മാങ്ങയുടെ പുളി അനുസരിച്ചിട്ട് ഉപ്പിൻ്റെ അളവിൽ ചെറിയ വ്യത്യാസങ്ങൾ വന്നേക്കാം. അടുത്തതായി ഒരു കാന്താരി മുളക്, അതല്ലെങ്കിൽ ഇതുപോലെ ഒരു ചെറിയ കഷ്ണം പച്ചമുളക്. മുളക് അധികം ചേർത്ത് എരിവ് കൂടി പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചെറിയുള്ളി രണ്ടെണ്ണം, അല്പം കറിവേപ്പില, അര ഇഞ്ച് നീളമുള്ള ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഏറ്റവും അവസാനമായി തണുത്ത വെള്ളം മൂന്ന് കപ്പ്, അതായത് എഴുന്നൂറ്റി അൻപത് മില്ലി ലിറ്റർ. ഇനി മിക്സിയുടെ ജാർ അടച്ച ശേഷം എട്ടോ പത്തോ സെക്കൻഡ് നേരം മാത്രം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. മാങ്ങയും മറ്റ് ഇൻഗ്രീഡിയൻസും ഓവറായിട്ട് അരഞ്ഞു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ വേണം ബ്ലെൻഡ് ചെയ്തെടുക്കാൻ, ഓവറായിട്ട് അരഞ്ഞു പോവാൻ പാടില്ല. നിങ്ങൾക്ക് കാണാം മാങ്ങയുടെ കഷ്ണങ്ങൾ ചെറിയ തരിയായിട്ട് മുകളിൽ പൊങ്ങിക്കിടക്കുന്നത്. ഇതിങ്ങനെ അഞ്ചോ പത്തോ മിനിറ്റ് നേരം മിക്സിയുടെ ജാറിൽ തന്നെ വെച്ച് ഒന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കുക. പിന്നീട് സെർവിംഗ് ഗ്ലാസ്സിലേക്ക് പകർന്ന് ആവശ്യമെങ്കിൽ അല്പം ഐസ് ക്യൂബ് കൂടി ഇട്ട് സെർവ് ചെയ്യാവുന്നതാണ്. രുചികരവും ഒപ്പം ഹെൽത്തിയുമായ pachamanga sambaram നിങ്ങൾക്കിഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണാം. Thanks for watching.